السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله، نحمده ونشكره ونستعينه بالله، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، وأشهد أن لا إله إلا الله، وأشهد أن محمدا عبده ورسوله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഈ വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, മറ്റെൻ്റെ ശബ്ദം ശ്രവിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ മരണം ഒരു വിളിപ്പാടകലെ എന്ന വിഷയത്തെ ആസ്പദമാക്കി ചിലത് പറയാൻ ആഗ്രഹിക്കുന്നു. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മരണം എന്നുള്ളത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മോട് എല്ലാവരോടും അടുത്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റസൂലിന്റെ റൂഹ് പിടിച്ച അവസ്ഥ നിങ്ങൾക്കറിയില്ലേ? അള്ളാഹു റസൂൽ അസ്റായിലിനോട് പറയുകയാണ്, യാ അസ്റായീൽ, ഏ അസ്റായീലേ, എന്തൊരു വേദനയാണ്. അപ്പോൾ അവിടുന്ന് അസ്റായീൽ അലൈഹിസ്സലാം അള്ളാഹു റസൂലിനോട് പറഞ്ഞ ഒരു മറുപടിയുണ്ട്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഞാൻ ധാരാളം റൂഹുകൾ പിടിച്ചതാണ്, ഇതിൽ നിന്നും ഏറ്റവും സൗമ്യമായ രീതിയിൽ അങ്ങയുടെ റൂഹാണ് പിടിക്കുന്നത് യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ. ഇത് കേട്ട് ആയിഷ ബീവിയോട് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, യാ ആയിഷ, ഏ ആയിഷ, മരണത്തിന് എന്തൊരു വേദനയാണ് ആയിഷ. പിന്നെയല്ല നമ്മളൊക്കെ ഒരു തെറ്റ് പോലും ജീവിതത്തിൽ വന്നു ചേരാത്ത അള്ളാഹുവിന്റെ റസൂലിന്റെ റൂഹ് ഇങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ നമ്മുടെ റൂഹൊക്കെ എങ്ങനെയാണ് പിടിക്കുക? നമുക്കറിയാമല്ലോ, മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാം ഒരു വലിയ രാജ്യത്തിന്റെ രാജാവാണ്. അദ്ദേഹത്തിന്റെ റൂഹ് പിടിച്ചത് അദ്ദേഹം ഇരിക്കുന്ന രാജകീയമായ കസേരയിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഒരു കവി പറയുന്നത്, തുഅമ്മിലു ഫിദ്ദുന്യാ ത്വീലൻ വലാ തദ്രി ഇലൽ ജന്ന ലൈലൻ ഹൽ തുഈശു ഇലൽ ഫജ്രി വകം സഹീഹൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മരീളൻ വകം മിൻ മരീളൻ ആസ ദഹ്റൻ അലദ്ദഹരി. കവി പറയുകയാണ്, തുഅമ്മിലു ഫിദ്ദുന്യാ ത്വീലൻ വലാ തദ്രി. അവരുടെ ജീവിതം കണ്ടാൽ എത്ര കാലമാണ് അവർ ഇവിടെ നിലനിൽക്കുന്നതെന്ന് പോലും നമുക്ക് തോന്നിപ്പോവുകയില്ല. സഹോദരന്മാരെ, നിങ്ങൾക്കറിയുമോ നിങ്ങൾ എപ്പോഴാണ് മരിക്കുന്നത്? നിങ്ങളുടെ ബാപ്പ എവിടെ? നിങ്ങളുടെ ഉമ്മ എവിടെ? വീണ്ടും കവി പറയുകയാണ്, ഇലൽ ജന്ന ലൈലൻ ഹൽ തുഈശു ഇലൽ ഫജ്രി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവർ ചിന്തിക്കുന്നില്ല, വൈകുന്നേരം വരുമ്പോൾ ഞാൻ ഉണ്ടാകും. സ്വന്തം ഭാര്യയുടെ കിടപ്പറയിൽ കിടന്നുറങ്ങിയിട്ട് പ്രഭാതത്തിൽ വിളിക്കുമ്പോൾ അദ്ദേഹം എഴുന്നേൽക്കുന്നില്ല. ഇതാണ് മരണം എന്നുള്ളത്. വകം സ്വഹീഹൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീളൻ ആസ ദഹ്റൻ അല ദഹ്രി. എത്ര എത്ര ചെറുപ്പക്കാരാണ് പെട്ടെന്ന് പെട്ടെന്ന് മരിക്കുന്നത്. ഒരു അസുഖവും പോലും ഇല്ലാതെ, എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു തലവേദന പോലും ഇല്ലാതെ എത്ര എത്ര ചെറുപ്പക്കാരാണ് മരിക്കുന്നത്. അതാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നിശ്ചയം എല്ലാ മനുഷ്യന്മാരും മരണമെന്ന അത്തായത്തെ രുചിച്ചു നോക്കും. മറ്റൊരു ഹദീസിൽ മറ്റ് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദാ, വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദാ. നിങ്ങൾ കെട്ടിയടക്കപ്പെട്ട, നിങ്ങൾ അടക്കപ്പെട്ട കൊട്ടാരത്തിന്റെ ഉള്ളിലാണെങ്കിലും രണം നിങ്ങളിലേക്ക് എത്തും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കുല്ലു ഇംരിഇൻ മുസബ്ബഹുൻ വൽ മൗതു മിൻ അശ്റാഖി നഅലിഹി. നിശ്ചയം എല്ലാ മനുഷ്യന്മാരും അവന്റെ കുടുംബക്കാരോട് കൂടെ രാത്രി ഉറങ്ങുന്നു, പക്ഷെ അവൻ ഓർക്കുന്നില്ല അവന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ എത്രയോ അടുത്താണ് അവന്റെ മരണം എന്നുള്ളത്. ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ബനു ഇസ്രായേൽപ്പെട്ട ഒരു അഹങ്കാരിയായ രാജാവുണ്ടായിരുന്നു. ആ രാജാവ് അദ്ദേഹത്തിന്റെ മനസ്സിൽ പറയുകയാണ്, ഞാൻ വലിയ പ്രൗഢിയുള്ള രാജാവല്ലേ, എന്റെ സ്റ്റാറ്റസിനെ, എന്റെ പ്രൗഢിത്തത്തെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞാൻ കാണിച്ചു കൊടുക്കുന്നതല്ലേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ കിങ്കരന്മാരെ വിളിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഏ കിങ്കരന്മാരെ, നാളെ നമുക്ക് എന്റെ പ്രൗഢിയെയും എന്റെ സ്റ്റാറ്റസിനെയും ഈ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ളതാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണത്തെയും നിങ്ങൾ തയ്യാറാക്കുവിൻ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം പ്രഭാതത്തിൽ രാജാവും അദ്ദേഹത്തിന്റെ കിങ്കരന്മാരും എല്ലാ വസ്തുക്കളും എടുത്ത് കൊട്ടാരത്തിൽ നിന്നും പുറപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം വഴിയോരങ്ങളിൽ നടക്കുന്ന സമയത്ത് പാവപ്പെട്ട ജനങ്ങൾ അദ്ദേഹത്തെ വിളിക്കുകയാണ്, യാ മലിക്കേ രാജാവേ, ഞങ്ങളെ ഒന്ന് സഹായിക്കൂ രാജാവേ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇല്ല ഇല്ല, ഞാൻ അവരെ സഹായിച്ചാൽ എന്റെ സ്റ്റാറ്റസിനെ അത് ബാധിക്കും, പാവപ്പെട്ടവരെ ഞാൻ എങ്ങനെയാണ് സഹായിക്കുക? ആ സമയത്താണ് ഒരു മുടി ജട കുത്തിയ ഒരു വ്യക്തി അദ്ദേഹത്തിലേക്ക് വരികയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, യാ രാജാവേ, നിങ്ങളോട് എനിക്കൊരു സ്വകാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ദൂതനോട് ആ രാജാവ് പറയുകയാണ്, ഇല്ല ഇല്ല, ഈ സമയത്ത് നീ എന്നോട് ഒരു സ്വകാര്യം പോലും പറയണ്ട. അങ്ങനെ വീണ്ടും അദ്ദേഹം പറയുകയാണ്, പറ്റൂല, ഇതിപ്പോൾ പറയേണ്ടതാണ്. അങ്ങനെ രാജാവ് പറഞ്ഞു, നീ എന്നാൽ പറയൂ. അങ്ങനെ അയാൾ പറയുകയാണ്, അന മലക്കുൽ മൗത്തി അസ്റായീൽ, ഞാനാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ. ഇത് കേട്ട് ആ രാജാവ് അമ്പരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കുറച്ച് സമയമെങ്കിലും തരുമോ എന്ന് പറഞ്ഞപ്പോൾ അയാൾ അസ്റായിൽ പറയുകയാണ്, ഇല്ല ഇല്ല. അങ്ങനെ അദ്ദേഹത്തിന്റെ റൂഹ് അവിടുന്ന് പിടിക്കുകയാണ്. ഇതാണ് മരണം എന്നുള്ളത്. അള്ളാഹുവിന്റെ റസൂലിനോട് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, നിങ്ങൾ മരണത്തിൽ നിന്നും ഓടിയൊളിക്കുന്നവർ എല്ലാവരിലേക്കും അവരുടെ മരണം തീർച്ചയായും എത്തുമെന്നുള്ളത്. നമുക്കറിയാമല്ലോ, നമ്മുടെ എല്ലാവരുടെയും റൂഹ് പിടിക്കുന്ന മലക്കാണ് മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുകയാണ്, യാ അല്ലാഹ്, അല്ലാഹ്, എത്ര ഒരു വേദനയാണ് ഈ റൂഹ് പിടിക്കുന്നതിന്. ഇങ്ങനെ വേദന ഉണ്ടായിരുന്നുവെങ്കിൽ ഞാൻ ഭൂമിയിലെ ഒരു മുഅ്മിനീങ്ങളുടെയും റൂഹിനെ പിടിക്കുമായിരുന്നില്ല. മരിക്കുക എന്നത് അത് നിശ്ചയം ഒരു മനുഷ്യനിലേക്ക് മുന്നറിയിപ്പ് കൂടാതെ എത്തുന്നൊരു അത്തായമാണ്. എവിടെ വെച്ച് മരിക്കും? ചിലപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച്, അല്ലെങ്കിൽ റോട്ടിൽ വെച്ച്, അല്ലെങ്കിൽ ബാത്റൂമിൽ വെച്ച്, അല്ലെങ്കിൽ പള്ളിയിൽ വെച്ച്, അല്ലെങ്കിൽ നിസ്കാരത്തിൽ വെച്ച്, ഇന്നിങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ പല പല സ്ഥലങ്ങളിലായി, പല പല രൂപങ്ങളിലായി, പല പല കോലത്തിലായി നാം എല്ലാവരും മരിക്കുന്നു. അല്ലാഹു തആല നമുക്ക് നല്ല രീതിയിൽ മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ അല്ലാഹു തആല നമ്മുടെ ഉഖ്റവിയായ ജീവിതത്തെ സുഖമായി തരട്ടെ. നമുക്കറിയാമല്ലോ, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നാം എത്തുന്നത് അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ പാരിത്രിക ലോകത്തിലേക്കാണ്. നാം എല്ലാം ഓരോരുത്തരും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവിടെ കാണുകയും, അതല്ല നാം എല്ലാം തിന്മ ചെയ്തിട്ടില്ലെങ്കിൽ അത് അവിടെ രേഖപ്പെടുത്തുകയും ചെയ്യും. നന്മ ചെയ്താൽ അദ്ദേഹം തദ്ഖുലുൽ ജന്ന, അദ്ദേഹം സ്വർഗത്തിലേക്ക് പ്രവേശിക്കും. തിന്മ ചെയ്താൽ അദ്ദേഹം യദ്ഖുലുൻ നാർ, അദ്ദേഹം നരകത്തിലേക്ക് പ്രവേശിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല നമ്മുടെ ആഖിബത്ത് നന്നാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.